എട്ട് സെന്റിൽ ആയിരത്തിലധികം സ്ക്വയർ ഫീറ്റുള്ള വീടുകളാണ് മുസ്ലിം ലീഗ് നിർവഹിക്കുന്നത് നിർമ്മിക്കുന്നത്. മൂന്നര വീടുകൾ നിർമ്മിക്കാൻ ആവശ്യമായ തുകയുടെ അടിത്തറയോടുകൂടി.
വയനാട് ഉരുൾപൊട്ടലിൽ വീടും കുടുംബവും എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ഒരു കൈത്താങ്ങായി Indian Union Muslim League fund ശേഖരണം നടത്തിയിരുന്നു. അതിന്റെ വീ വീട് നിർമ്മിച്ചു കൊടുക്കും എന്ന് പറഞ്ഞ ആളുകൾക്കുള്ള വീട് നിർമ്മിച്ചു കൊടുക്കുവാൻ വേണ്ടിയുള്ള സ്ഥലം വാങ്ങുകയും അതിന്റെ അടുത്ത പടിയായി അവർ തറക്കല്ലിടൽ ഉദ്ഘാടന കർമ്മവും നിർവ നിർവഹിച്ചു. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് കാണാം. ഒരു ആയിരത്തി ആയിരത്തിന്റെ മുകളിൽ ഉള്ള സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ് നിർമ്മിച്ചു കൊടുക്കുന്നത്. ഫണ്ട് കളക്ഷന്റെ വരവ് ചെലവ് കണക്കുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു സോഫ്റ്റ്വെയർ മുഖേന എത്തിക്കുകയും ചെയ്യുന്നു.
യൂണിയൻ മുസ്ലിം ലീഗ് വയനാട് ദുരിതാശ്വാസ ഫണ്ട് ശേഖരണം എന്ന സോഫ്റ്റ്വെയർ നമ്മളെല്ലാവരും പ്ലേ സ്റ്റോറിലൊക്കെ നിന്ന് നമ്മൾക്ക് ലഭിക്കും. ആ പ്ലേ സ്റ്റോറിൽ ആ സോഫ്റ്റ്വെയർ ഓപ്പൺ ആക്കിയാൽ ടോട്ടൽ മുപ്പത്താറ് കോടി എട്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തെട്ട് രൂപ അവർ ടോട്ടൽ ആ ഫണ്ടിലേക്ക് കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതിൽ ചിലവഴിച്ച തുക എന്ന് പറയുന്നത് പതിനഞ്ച് കോടി എഴുപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതിൽ ഭൂമി വാങ്ങിയ വിവരങ്ങൾ വരെയാണ് ഈ ലാസ്റ്റ് കൊടുത്തത്. അത് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് ഒമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഇതിൽ ടോട്ടൽ ചെലവ് വന്നത് പതിനഞ്ച് കോടി എഴുപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. ഇതിൽ ഏതൊക്കെ രീതിയിലാണ് ചെലവ് വന്നത്, അതിന്റെ എമൗണ്ട് എത്ര, ആ ഫണ്ട് കളക്ഷന്റെ അപ്ഡേറ്റ് ചെയ്ത ഡേറ്റും കാര്യങ്ങളും ഇതിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളൊന്ന് പിറകോട്ട് വന്നാൽ വീടുകൾ സംഭാവന ചെയ്തവരെ കാണാം. ഇതിൽ വീടുകൾ സംഭാവന ചെയ്ത് അത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ആരൊക്കെ എത്ര വീടുകളാണ് ചെയ്തത് എന്ന് ഇതിൽ കാണിക്കാം. ഓരോ വ്യക്തികൾ പത്തും ഒരു വീടുകളും നാല് വീടുകളും അങ്ങനെ ഓരോന്നും സംഭാവന നൽകിയിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം മുസ്ലിം ലീഗ് അതിൽ മജ്ലിസ് ആർട്സ് സയൻസ് കോളേജ് അവർ പത്ത് വീടുകളാണ് കൊടുത്തിരിക്കുന്നത്, അത് വെച്ചാൽ സംഭാവന നൽകിയിരിക്കുന്നത്. ഇതിൽ കറക്റ്റായിട്ട് ആരൊക്കെ കൊടുത്തത് അവരുടെ ഡീറ്റെയിൽസും അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. ഏതാനും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ട്രാൻസാക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ആരൊക്കെ ഫണ്ട് കളക്ട് ചെയ്തു, അവരുടെ ഡീറ്റെയിൽസ് എത്രയാണോ അവർ കൊടുത്തത്, എന്നാണ് ഡേറ്റ്, ഏത് സ്റ്റേറ്റുകാരാണ്, അസംബ്ലി ഏതാണ്, പഞ്ചായത്ത് ഏതാണ്, യൂണിറ്റ് ഏതാണ് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ അടി ഇതിൽ നോക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ സാധിച്ചത് ഈ ഫണ്ട് കളക്ഷനിൽ ഏറ്റവും ചുരുങ്ങിയ പണം ഒരു രൂപ മുതൽ അവർ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തവരുണ്ട്. നൂറ് രൂപ, പത്ത് രൂപ, അഞ്ച് രൂപ എന്നൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അത്രയും ചെറിയ ആളുകൾ ഇത് പത്ത് രൂപ ഒരു വ്യക്തി കൊടുത്തിട്ടുണ്ട്, മലപ്പുറത്തുനിന്ന് അയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നൂറ്റൊന്ന് രൂപ, പതിനൊന്ന് രൂപ, അങ്ങനെ പല ചെറിയ സംഖ്യയിൽ പല തുള്ളി പെരുവെള്ളം എന്നാണല്ലോ പറയുന്നത്. കോഴിക്കോടുള്ള ഒരു വ്യക്തി അഞ്ച് രൂപ കൊടുത്തിട്ടുണ്ട്. നമ്മളിതിലേക്ക് അടിയില്ല ഒരു കണ്ണൂർ കല്ലശ്ശേരി അസംബ്ലി മണ്ഡലത്തിൽ പഞ്ചായത്ത് മറ്റല്ലൂരിൽ ഒരു രൂപ വരെ കൊടുത്തിട്ടുണ്ട്. അത്രയും ചെറിയ സംഖ്യകൾ സ്വരൂപിച്ച് ആണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇത്രയും സുതാര്യമായ ഒരു ഫണ്ട് കളക്ഷൻ ഇവിടെ നടത്തിയിരിക്കുന്നത്. കാരണം ജനങ്ങൾ അത്രത്തോളം ആ പാർട്ടിയെയും ആ സംഘടനയെയും ഈ ഫണ്ട് കളക്ഷനിൽ അത്രയും വിശ്വസിച്ച് കൊടുത്തിരിക്കുന്നു എന്ന് നമ്മൾക്ക് ഈ ട്രാൻസാക്ഷൻ എല്ലാം നോക്കിയാൽ നമുക്ക് മനക്കിൽ മനസ്സിലാക്കാൻ സാധിക്കും.
ഈ വീഡിയോ എല്ലാ ഗ്രൂപ്പുകളിലും നിങ്ങളുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പല ആളുകളും ഈ നല്ലൊരു ഫണ്ട് കളക്ഷനെ കുറിച്ച് പല തെറ്റിദ്ധാരണകളും മനസ്സിലാക്കിയിട്ടുണ്ട്. അത് മാറ്റുവാൻ ഈ വീഡിയോ ഉപകാരമാവും. കാരണം എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് ഒരു വിശദീകരണമാണ് ഈ വീഡിയോയിൽ നൽകുന്നത്. കാരണം ഫണ്ട് കിട്ടിയത് എങ്ങനെ ചെലവഴിച്ചു എന്നത് എല്ലാവരും നല്ല രീതിയിൽ മനസ്സിലാക്കാൻ, തെറ്റിദ്ധാരണ മാറ്റാൻ ഈ വീഡിയോ ഉപകാരമാവുമെങ്കിൽ നിങ്ങൾ എല്ലാവരിലേക്കും തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക.